കാരശ്ശേരി പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ഇടതുപക്ഷ അംഗങ്ങൾ കുത്തിയിരിപ്പ് സമരം നടത്തി. കാരശ്ശേരി പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള എസ് കെ സ്മൃതി കേന്ദ്രത്തിന് സമീപം ചെറുപുഴയുടെ തീരത്തുള്ള മുളഞ്ചോലയിലെ മുളകളും തീരവും മുളഞ്ചോലയിലേക്ക് ഇറങ്ങുന്നതിനായി ഒരു വർഷം മുൻപ് ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിച്ച സ്റ്റെപ്പുകളും ജെ സി ബി ഉപയോഗിച്ച് തകർത്ത കരാറുകാരനെതിരെ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് കുത്തിയിരിപ്പ് സമരം നടത്തിയത്. കാരശ്ശേരി പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള എസ് കെ സ്മൃതി കേന്ദ്രത്തിന് സമീപം ചെറുപുഴയുടെ തീരത്തുള്ള മുളഞ്ചോലയിലെ മുളകൾ ജെ സി ബി ഉപയോഗിച്ച് പുഴയിലേക്ക് തള്ളിയിടുകയും തീരമിടിക്കുകയും മുളഞ്ചോലയിലേക്ക് ഇറങ്ങുന്നതിനായി ഒരു വർഷം മുൻപ് പഞ്ചായത്ത് ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിച്ച സ്റ്റെപ്പുകൾ തകർക്കുകയും ചെയ്ത കരാറുകാരനെതിരെ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ എൽ ഡി എഫ് അംഗങ്ങൾ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ കുത്തിയിരുന്ന് സമരം ചെയ്തത്. ഇത് സംബന്ധിച്ച് എൽ ഡി എഫ് അംഗങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറിക്കും ഭരണസമിതിക്കും നൽകിയ പരാതിയിൽ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു കുത്തിയിരിപ്പ് സമരം.
കാരശ്ശേരി പഞ്ചായത്ത് യു ഡി എഫിൻ ഭരണത്തിൽ പൊതുമുതലെല്ലാം നശിപ്പിച്ചിട്ട് നോക്കി നിൽക്കും ഭരണക്കാർ.
സമരം പഞ്ചായത്ത് അംഗം കെ പി ഷാജി ഉദ്ഘാടനം ചെയ്തു. മുളങ്കൂട്ടം തകർക്കുകയും തീരമിടിക്കുകയും ചെയ്ത കരാറുകാരനെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ ശക്തമായ ജനകീയ സമരം ഉൾപ്പെടെ നടത്തുമെന്ന് കെ പി ഷാജി പറഞ്ഞു.
കഴിഞ്ഞ ഇരുപത്തി ഏഴാം തീയതി ഇവിടെ ഒരു പരാതി എട്ട് എൽ ഡി എഫിൻ്റെ എട്ട് മെമ്പർമാർ ഒരു പരാതി കൊടുത്തിരുന്നു. രേഖാമൂലം കൊടുത്ത പരാതിയാണ്. ആ പരാതിയെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ ഞങ്ങൾ ഇന്ന് പഞ്ചായത്ത് സെക്രട്ടറിയോടും പ്രസിഡന്റിനോടും ചോദിച്ചിരുന്നു. എന്നാൽ ധിക്കാരപൂർവ്വമായിട്ടുള്ള സമീപനമാണ് ബന്ധപ്പെട്ട ആളുകൾ, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ആളുകൾ സ്വീകരിച്ചിട്ടുള്ളത്. ഞങ്ങൾ പരാതിയിൽ പറഞ്ഞിരുന്ന കാരണം, ഒന്ന്, ഒരുപാട് ആളുകൾ, നൂറുകണക്കിന് ആളുകൾ വന്ന് ഇരിക്കുന്ന ഒരു കേന്ദ്രമാണ് മുക്കം കടവ് പാലത്തിന് സമീപമുള്ള ഒരു മുളങ്കൂട്ടം. അവിടേക്ക് ഇറങ്ങുള്ള സ്റ്റെപ്പുകളെല്ലാം നിർമ്മിച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് പഞ്ചായത്ത് ഭരണസമിതി ഏകദേശം മൂന്ന് ലക്ഷം രൂപ വെച്ചുകൊണ്ടൊരു സ്റ്റെപ്പ് അവിടെ നിർമ്മിച്ചിരുന്നു. അത് കോൺഗ്രസ്സുകാരൻ ഒരു കരാറുകാരൻ, ഇവിടെ വിനോദ് പുത്രശ്ശേരി എന്ന് പറയുന്ന കരാറുകാരൻ, അയാൾ ഒരു പാലത്തിന്റെ പൈപ്പുകൾ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ധിക്കാരപൂർവ്വം പഞ്ചായത്തിന്റെ ബന്ധപ്പെട്ട ആളുടെ അനുമതിയില്ലാതെ ജെ സി ബി ഇറക്കുകയും ആ സ്റ്റെപ്പുകൾ ഒന്നാകെ കരിങ്കൽ കെട്ടുകളെല്ലാം പൊളിച്ചു കളയുകയും ചെയ്തിട്ടുണ്ട്.
കുത്തിയിരിപ്പ് സമരത്തിൽ പഞ്ചായത്ത് മെമ്പർമാരായ K Sivadasan, K K Noushad, M R Sukumaran, Jijitha Suresh, E P Ajith, Shruthi Kambalath, Siji Sibi തുടങ്ങിയവർ സംബന്ധിച്ചു. അതേസമയം കാരശ്ശേരി പഞ്ചായത്ത് ഇരുവഴിഞ്ഞിപ്പുഴയിൽ നേരത്തെ നിർമ്മിക്കുകയും മുക്കംകടവ് പാലം വന്നപ്പോൾ പൊളിച്ചു മാറ്റുകയും ചെയ്ത വെന്റ് പൈപ്പ് പാലത്തിന്റെ പൈപ്പുകൾ എടുത്തു മാറ്റാൻ കരാറെടുത്ത വിനോദ് പുത്രശ്ശേരി ക്രെയിൻ ഉപയോഗിച്ച് പൈപ്പുകൾ എടുത്തു മാറ്റാൻ ശ്രമിച്ചെങ്കിലും നടക്കാതെ വന്നതോടെ ചെറുപുഴയുടെ തീരത്തുകൂടി ജെ സി ബി ഇറക്കിയപ്പോഴാണ് മുളങ്കൂട്ടം തകരുകയും തീരം ഇടിയുകയും ചെയ്തതെന്നും ഇത് ബോധ്യപ്പെട്ടതിനാലും ഇടത് അംഗങ്ങളുടെ പരാതിയുടെ അടിസ്ഥാനത്തിലും ഇയാളിൽ നിന്നും നഷ്ടം ഈടാക്കാൻ നോട്ടീസ് നൽകാൻ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയതായും പഞ്ചായത്ത് പ്രസിഡന്റ് സുനിതാ രാജനും അറിയിച്ചു.
വെന്റ് പൈപ്പ് പാലം പൊളിച്ചു മാറ്റിയ പിന്നെ സമയത്ത് അവിടെ കുറച്ച് പൈപ്പുകൾ കൂട്ടിയിട്ടുണ്ടായിരുന്നു. ആ പൈപ്പുകൾ പിന്നെ എടുത്തു മാറ്റുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ ഇപ്പോൾ രണ്ട് മാസം മുൻപ് ഞങ്ങൾ വിനോദ് എന്ന പിന്നെ പുത്രശ്ശേരി എന്ന ആൾക്ക് കോൺട്രാക്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു എടുത്തു മാറ്റുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് എടുത്തു മാറ്റുന്നതിന് വേണ്ടി വന്ന സമയത്ത് ക്രെയിൻ ഉപയോഗിച്ച് അദ്ദേഹം അത് എടുത്തു മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ക്രെയിൻ ക്രെയിൻ ഉപയോഗിച്ചിട്ട് മാറ്റാൻ കഴിയാത്ത സാഹചര്യം വന്നതുകൊണ്ട് അത് ജെ സി ബി ഉപയോഗിച്ചിട്ട് എടുത്തു മാറ്റുന്നതിന് വേണ്ടി ആ സ്റ്റെപ്പും സ്റ്റെപ്പ് പിന്നെ ഇതിലൂടെയാണ് പിന്നെ ഈ ജെ സി ബി എടുത്തു മാറ്റാൻ ശ്രമിച്ചത്. പക്ഷെ അതിന് കേടുപാടുകൾ നന്നായിട്ട് സംഭവിച്ചിട്ടുണ്ട് ആ സ്റ്റെപ്പിനും മുളങ്കാടിനൊക്കെ. പക്ഷെ ഇത് ഇത് ഞങ്ങൾ പോയി നോക്കുകയും അപ്പോൾ അതിന് ഒരുപാട് കേടുപാട് നഷ്ടം വന്നതുകൊണ്ട് അത് അതിന് നഷ്ടം ഈടാക്കുന്നതിന് വേണ്ടി സെക്രട്ടറിക്ക് പരാതി കൊടുക്കുകയും സെക്രട്ടറി അത് നഷ്ടം ഈടാക്കുന്നതിന് വേണ്ടി ലെറ്റർ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
News bureau, Mukkam.